അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഒരുപാട് പേർ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോൻ്റെ താഴെയായിട്ട് ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് അറിയിച്ചവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കട്ടെ. അപ്പം നിങ്ങളുടെ ദുആയിലും നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ സകല പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ റജബ് മാസം എല്ലാ ദിവസവും നിങ്ങൾ ഈ പറയുന്ന ഒരു സൂറത്തുണ്ടല്ലോ, അതൊരു പതിനൊന്നെണ്ണം നിങ്ങൾ ഓതി തീർക്കുക എല്ലാ ദിവസവും. അശുദ്ധിയില്ലാത്ത ദിവസങ്ങളിൽ മാത്രം. ഖുർആനിലെ സൂറത്തൊന്നും അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് ഓതാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓതാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് ടെൻഷൻ ആവേണ്ട. സ്വലാത്ത് ഒരുപാട് ചൊല്ലിയാൽ മതി. ഇനിയിപ്പോൾ കൗണ്ടറോ ഒരു തസ്ബീമാല എടുത്ത് തന്നെ ചെല്ലണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് എപ്പോഴൊക്കെയാണ് നമ്മളൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ആ ഒരു സമയത്തൊക്കെ നമുക്ക് ധാരാളമായിട്ട് ദിക്റുകളും നിയ്യത്താക്കി ചെല്ലാം, അതുപോലെ സ്വലാത്തുകളൊക്കെ ചെല്ലാം. അതേപോലെ തന്നെയാണ് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എൻ്റെ വീട് ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ നൂറ് ശതമാനത്തിൽ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് കൂടുതലായിട്ടുമുള്ളത്. കടം കൊണ്ട് പ്രയാസമാണ്, എന്താ ചെയ്യുക എന്നറിയില്ല, ഇത്ര ലക്ഷക്കണക്കിന് രൂപയുണ്ട് കൊടുക്കാൻ, എവിടുന്നാണ് കിട്ടുക എന്നറിയില്ല, അത് വീട്ടാൻ കഴിയുമോ എന്നറിയില്ല, അവർ ചോദിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്, സമാധാനമില്ലാത്ത ജീവിതമാണ്, വീട്ടിൽ ഉറങ്ങാൻ കിടക്കാൻ സമാധാനമില്ല, വീട്ടിൽ നിൽക്കാൻ സമാധാനമില്ല, കടക്കാർ വന്നിട്ട് അങ്ങനെയൊക്കെ പ്രയാസം വിഷമം പറയുന്നവരുണ്ട്. അപ്പോൾ ഈ പറയുന്ന ദിക്ർ ഞാൻ ഒരുപാട് തവണ വീഡിയോയിൽ പറഞ്ഞതാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയാനുള്ള കാരണം ഞാനിപ്പോൾ പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ കാണുന്ന നൂറ് ശതമാനം തന്നെ പറയാം, അത്രക്കും പ്രയാസമുള്ളത്, മനസ്സിൽ വിഷമമുള്ളത് കടം കൊണ്ട് പ്രയാസമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ദിക്റും നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കുക. അതും ഞാൻ പറഞ്ഞതുപോലെ ഒരു തസ്ബീ മാലയോ ഒരു കൗണ്ടറോ എടുത്തിട്ട് ചൊല്ലണം എന്നല്ല പറയുന്നത്. ഇത് ചൊല്ലേണ്ടത് നമുക്ക് എപ്പോഴൊക്കെയാണ് നമുക്ക് ചൊല്ലാൻ കഴിയുന്നത് ആ ഒരു സമയത്തൊക്കെ ആവർത്തിച്ച് ചൊല്ലുക. ഇപ്പോൾ ഇന്നലെ മെനിയാന്നോ ഞാനൊരു കമൻറ്റിലൂടെ വായിച്ചതാണ് ഈ ഒരു ദിക്റിനെ പറ്റി, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ പറ്റി. ഈ ഞാൻ ഈ പറഞ്ഞ ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞതല്ലാണ്ട് കേട്ടിട്ട് ഒരു വീഡിയോയിൽ കണ്ടിട്ട് അന്ന് മുതൽ ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലി പോരാറുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് വരെയായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം ഇല്ല.
ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്, അത് കുറേശ്ശെയായിട്ട് ഇങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുമല്ല, വീട്ടിലെ കാര്യങ്ങൾക്ക് പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ദിക്റൊന്ന് മുറുകെ പിടിക്കുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. എല്ലാ ഒരുപാട് വീഡിയോ ഞാനിപ്പോൾ അടുത്ത രണ്ട് മൂന്നാല് വീഡിയോ ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം എത്രയോ പേരാണ് ഓരോ ദിവസവും ഈ ദിക്റ് ചൊല്ലിയിട്ട് ഇന്നാലിന്ന കാര്യം നടന്നിത്ത, ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എനിക്ക് കൊടുക്കാനുള്ള പണം ഞാൻ വിചാരിക്കാതെ എൻ്റെ ഒരു ഭാഗത്ത് നിന്ന് എനിക്ക് അള്ളാഹു എനിക്ക് എത്തിച്ചു തന്നിത്ത, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ ഒരു ദിക്റിനെ പറ്റി, അത്രക്കും ഫലം ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് കാണുന്നുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ദിക്റ് മരണം വരെ ഇനി മുറുകെ പിടിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയായിട്ട് ഒരുപാട് പേര് എഴുതി അറിയിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോയിലൊന്നും പറഞ്ഞത് കേൾക്കാത്തവരുണ്ടാവും ഈ ഒരു വീഡിയോ കാണുന്നവർ. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം, അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങൾക്ക് പൈസ ഇല്ല, അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. നമുക്ക് വീട്ടിലെ ചിലവിന് തന്നെ ധാരാളം പണം വേണ്ടി വരും അല്ലേ? മക്കളെ കാര്യം നോക്കാനും വീട്ടിലെ ചിലവിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ വീട്ടിലെ കറണ്ട് ബില്ല്, ഗ്യാസ്, അതുപോലെ തുടങ്ങിയ വെള്ളത്തിൻ്റെ പൈസ, അങ്ങനെ തുടങ്ങിയ മാസത്തിൽ ഒരുപാട് പണത്തിൻ്റെ ചിലവ് നമുക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക. സ്വലാത്ത് നമ്മൾ നിത്യേനയായിട്ട് ചൊല്ലിപ്പോരുന്നില്ലേ, അതേപോലെ തന്നെയാണ് ഈ ഒരു ദിക്റ് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മളൊരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ കുറച്ച് സ്വലാത്ത് ചൊല്ലിയിട്ട് ഈ ഒരു ദിക്റും അതേപോലെ നമ്മളിങ്ങനെ ചൊല്ലുക. ഒരു തസ്ബീമാല എടുത്തിട്ട് കണക്ക് പിടിച്ച് ചൊല്ലണം എന്നൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് തവണ അല്ലെങ്കിൽ ഒരു നൂറ് പ്രാവശ്യം ഓരോ ദിവസവും ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും എന്നങ്ങോട്ട് നിയ്യത്താക്കി വെക്കുക, എന്നിട്ട് ചെല്ലുക. അതുപോലെ തന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്രയൊക്കെ പോകുന്ന സമയത്തൊക്കെ നമുക്കിഷ്ടം പോലെ ഈ ഒരു ദിക്റ് ചൊല്ലാലോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. അള്ളാൻ്റെ നാമങ്ങളാണിത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചൊല്ലിയാൽ അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് കാണിച്ചു തരും, ഉറപ്പല്ലേ? അതുകൊണ്ട് ഇന്ന് മുതൽ കേൾക്കാത്തവരുണ്ട് എങ്കിൽ ഈ ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒരുപാട് കടമാണ്, പതിമൂന്ന് ലക്ഷം രൂപ ഒരിക്കലും അവിടുന്ന് കിട്ടുമെന്ന് വിചാരിക്കാത്ത പൈസ ഞങ്ങൾക്ക് കിട്ടി, അങ്ങനെയൊക്കെ കമൻറ്റിലൂടെ പറഞ്ഞവരുണ്ട്. പതിമൂന്ന് ലക്ഷം രൂപ വിചാരിച്ചിട്ടില്ല ആ പണം കയ്യിൽ കിട്ടുമെന്ന്. അൽഹംദുലില്ലാ, പണം കയ്യിൽ കിട്ടി. ഒരുപാട് തവണ കിട്ടാനുള്ള പൈസ ചോദിച്ച് വാക്കേറ്റവും വർത്താനമൊക്കെ ഉണ്ടായിട്ട് പിന്നെ ചോദിക്കാതെ അവിടെ ഇട്ട് വെച്ച പൈസ ഈ ഒരു ദിക്റ് കണ്ട് അന്ന് മുതൽ ഓ ചൊല്ലാൻ തുടങ്ങി. അൽഹംദുലില്ലാ, അവർ ഫോൺ വിളിച്ചിട്ട് പൈസ കയ്യിലുണ്ട് വന്ന് വാങ്ങാനെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോയി വാങ്ങാൻ പോവാതെ തന്നെ വീട്ടിലേക്ക് തന്നെ കൊണ്ടു തന്നു. അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പം ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയതാണ്, നിസ്സാരമാക്കി തള്ളണ്ട. ഒരുപാട് ലക്ഷക്കണക്കിന് കടമാണ്, കോടിക്കണക്കിന് കടമാണ്, വീട് ജപ്തിയിലാണ്, എന്താ ചെയ്യുക എന്നറിയില്ല. ബാങ്കിൽ സ്വർണം വാങ്ങി വേറെ ഒരാളെ സ്വർണം വാങ്ങി ബാങ്കിൽ വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്തു കൊടുക്കാൻ എന്താ കാട്ടുക എന്നറിയില്ല, ആരോടാ ചോദിക്കുക എന്നറിയില്ല. അങ്ങനെയൊക്കെ നിസ്സാഹനായിരിക്കുന്ന ഒരു സമയത്ത് ഒരുപാട് പേര് മെസ്സേജ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വാട്സപ്പിലൂടെ പറയാനുണ്ട്, ഇത്ത നാളെയാണ് ആ ഡേറ്റ്, എന്താ ചെയ്യുക എന്നറിയില്ല, എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല, ഞാൻ നാളെ ആയാലും എന്താ ഇത്ത ചെയ്യുക. അങ്ങനെ അവരുടെ ടെൻഷൻ പറയുന്ന ഒരുപാട് സഹോദരിമാരും ഉമ്മമാരുണ്ട്. അപ്പോൾ എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്, ഈ ഒരു നാമം നിങ്ങൾ മുറുകെ പിടിച്ചോളി. നമ്മളിപ്പം സ്വലാത്തൊക്കെ ചെല്ലുന്ന ചെല്ലാറില്ലേ, ഓരോ ദിവസമായിട്ട് നമ്മൾ സ്വലാത്ത് ചെല്ലും. ഈ റജബ് മാസത്തിലൊക്കെ നമ്മൾ ഇസ്തിഗ്ഫാറൊക്കെ ചെല്ലുന്നില്ലേ, അതേ കൂട്ടത്തിൽ ഈ റജബ് മാസം മാത്രമല്ല എല്ലാ ദിവസവും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം നമുക്ക് തീർന്നു കിട്ടാൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരാൻ, നമ്മുടെ കടങ്ങളൊക്കെ വീടാൻ അള്ളാഹു ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ളാഹ് കാണിച്ചു തരാൻ, ഇങ്ങനെയുള്ള ദിക്റൊക്കെ ചെല്ലുന്ന സമയത്ത് ഹലാലായിട്ടുള്ള പണം തന്നെ അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും. അതല്ലേ നമുക്ക് വേണ്ടത്? ഹറാമായതല്ല, ഹലാലായിട്ടുള്ള പണം നമ്മുടെ കയ്യിൽ അള്ളാഹു എത്തിച്ചു തരാൻ ഈ ഒരു ദിക്ർ മുറുകെ പിടിച്ചോളി. ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു സമ്മാനമാണ് എന്ന് കരുതിയാൽ മതി. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു മുറുകെ പിടിച്ചോളി. ഇത് ചൊല്ലാത്തൊരു ദിവസം നമ്മിൽ നിന്നും ഉണ്ടാവരുത്. എല്ലാ ദിവസവും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ പണം നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ കയ്യിൽ വേണ്ടേ? ഓരോ കാര്യത്തിനും നമ്മളൊന്ന് ഇറങ്ങണമെങ്കിൽ അതിന് നമ്മുടെ കയ്യിൽ പണം വേണം. ആ പണത്തിൻ്റെ ബുദ്ധിമുട്ട് അള്ള തീർത്ത് തരട്ടെ. അതുകൊണ്ട് സ്വലാത്തിനെ പോലെ തന്നെ അള്ളാൻ്റെ നാമങ്ങളാണ് ഈ നാലെണ്ണം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു യാ അള്ളാ എന്നില്ല എന്നുള്ളൂ, അതില്ല. അതൊരുപാട് പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, യാ ഫത്താഹു യാ അള്ളാ എന്ന് കൂട്ടണമെന്ന്. അങ്ങനെ ഇല്ല കേട്ടോ, ഇത് നാലെണ്ണം യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. മുറുകെ പിടിച്ചോളി, ആരും വെറുതെയാക്കി തള്ളണ്ട. എല്ലാ ദിവസവും ഒരു ദിവസം ചുരുങ്ങിയതൊരു നൂറെണ്ണമെങ്കിലും ചൊല്ലിക്കോളി. അള്ളാഹു നിങ്ങൾക്ക് ഹലാലായിട്ടുള്ള പണം അള്ളാഹു നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും. അതിനുള്ള മാർഗം തുറന്നു വരും ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ ചൊല്ലിയാൽ എങ്ങനെ ഇപ്പോൾ പണം കിട്ടുക, അള്ളാഹ്ക്ക് കഴിയൂലേ അതിന്? നമ്മുടെ ഭർത്താവിന് നല്ലൊരു ശമ്പളമുള്ളൊരു ജോലി കിട്ടിയാൽ പോരെ, അല്ലെ നമ്മളെ മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടി അതൊക്കെ പോരെ? അള്ളാ അള്ള എന്തെങ്കിലും അള്ളാഹു നമുക്കൊരു ഹൈറ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ഗുഡ്സാണെങ്കിലും നമ്മൾ വിചാരിക്കും അതൊരിക്കലും നടക്കില്ല, അത് ഇനി ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് കാര്യമില്ല, ആ കാര്യം ഞങ്ങളെ ജീവിതത്തിൽ ഇനി വരില്ല, ആ ഒരു പണം നമുക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും ലക്ഷം രൂപ നമുക്ക് കടം വീട്ടാൻ കഴിയില്ല, അങ്ങനെയൊക്കെയായിരിക്കും നമ്മൾ ചിന്തിച്ചിരിക്കുക. അള്ളാഹ് വിചാരിച്ചാൽ ഒരു സെക്കൻഡ് വേണ്ട, ഒരു മിനിറ്റ് വേണ്ട, എല്ലാം അള്ളാഹു ഹൈറിലാക്കി തരട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ള പണം അള്ളാഹു നമ്മുടെ കയ്യിലെത്തിക്കട്ടെ. അതുകൊണ്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി. അപ്പോൾ ഞാനിത് ഈ ഒരു വിഷയമായിട്ടല്ല ഇപ്പം ഇന്ന് ഞാൻ നിങ്ങളോട് ക്ലാസ്സിൽ പറയാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ടും കമൻറ്റിലൂടെ ആയിട്ടൊക്കെ കടത്തിൻ്റെ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നാല് വീഡിയോ ഈ ഒരു ദിക്റിനെ പറ്റി ചെയ്തതാണ്. അത് കേൾക്കാത്തവർക്ക് ഇത് കേൾക്കുമ്പോൾ ഉപകാരമാവട്ടെ. അവരിപ്പോൾ മനസ്സ് എത്ര വേദനയിലായിരിക്കും അല്ലേ? നമുക്കൊരു സമാധാനം കിട്ടും. ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ ഒരു വഴി അള്ള കാണിച്ചു തരും. ഒരുപാട് പേർക്ക് കാണിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിലായിട്ട് നിങ്ങളോട് പറയുന്നത് മുറുകെ പിടിച്ചോളി എന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു ദിക്റ് നമുക്ക് ചൊല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു എന്താ പറയുക, നമുക്കിപ്പോൾ നമ്മളിപ്പോൾ വിചാരിക്കും ഇതിപ്പോൾ ചൊല്ലിയിട്ട് എന്താ, ഇതിപ്പോൾ ചൊല്ലിയാൽ ഇപ്പോൾ പെട്ടെന്ന് പൈസ കിട്ടുമോ, അങ്ങനെയുള്ള ചിന്തയാണ് ഇത്തായ ഓരോ ദിക്റിനെ പറ്റി പറയുമ്പോഴും ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അള്ളാഹു ഒരു ദിക്റ് മുറുകെ പിടിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ കടങ്ങൾ എത്ര കടങ്ങിന് ലോ ഒരു കോടിക്കണക്കിന് കടമാണെങ്കിലും അത് വീട്ടാനുള്ള ഹലാലായിട്ടുള്ളൊരു മാർഗം നമുക്ക് അള്ളാഹു തെളിയിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഇന്ന് പറയാൻ വിചാരിച്ച കാര്യം, ഈ റജബ് മാസത്തിൽ അള്ളാഹുവിൻ്റെ മാസമാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന മാസമാണ്. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളുണ്ട്, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, ഭർത്താവിനാലുള്ള വിഷമങ്ങളുണ്ട്, മക്കളാലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ തുടങ്ങിയ ഒരുപാട് ഇടങ്ങേറുകളിലൂടെയാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാ ഇടങ്ങേറും പ്രയാസവും മാറി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു ഈ റജബ് മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ എല്ലാ ഇടങ്ങേറും തീർത്തു തരാൻ ഈ പറയുന്ന ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓരോ ദിവസവും ഒരു പതിനൊന്നെണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലുക, ഓതുക. ഏത് സൂറത്താണ്? ഖുൽ ഹുവല്ലാഹു അഹദ്, ഇഖ്ലാസ് സൂറത്ത്, കുഞ്ഞു സൂറത്ത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട ഒരു സൂറത്താണിത്. ഞാൻ ഒരുപാട് ഓതുന്ന ഒരു സൂറത്തും കൂടിയാണ്. ഓരോ കാര്യത്തിനൊക്കെ ഞാൻ നിയ്യത്താക്കിയിട്ട് ഈ ഒരു സൂറത്ത് ഓതാറുണ്ട്, ഫലം കിട്ടാറുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഈ ഒരു സൂറത്ത് ഈ റജബ് മാസം എല്ലാ ദിവസവും ഒരു പതിനൊന്നെണ്ണം നിങ്ങൾ ഓതിപ്പോരുക. അപ്പോൾ നിങ്ങളെ മനസ്സിലെന്താ വേണ്ടത്? നിങ്ങൾ സഹിക്കുന്ന സകല പ്രയാസങ്ങളും, എന്ത് കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത്, ടെൻഷൻ അടിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കി തരാൻ ഈ റജബ് മാസം കഴിയുമ്പോഴേക്കും റബ്ബേ, ഞാൻ സഹിക്കുന്ന എൻ്റെ ഇന്നാലിൻ്റെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നീ സമാധാനത്തിലാക്കി തരാൻ വേണ്ടി റബ്ബേ, ഞാൻ ഇഖ്ലാസ് സൂറത്ത് പതിനൊന്നെണ്ണം ഈ റജബ് മാസം എല്ലാ ദിവസവും ഞാൻ ചൊ ഓതും. എൻ്റെ എല്ലാ പ്രയാസവും നീ തീർത്ത് ഞങ്ങളെ ജീവിതത്തിൽ നീ സമാധാനം കൊണ്ടല്ല, സന്തോഷം കൊണ്ടല്ല, പ്രയാസം തരല്ലേ അല്ല, അപകടം തരല്ലേ അല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തരല്ലേ, ശാരീരികമായിട്ടുള്ള പ്രയാസം തരല്ലേ, കണ്ണേറിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക അല്ല, കണ്ണേറ് കൊണ്ട് ഒരുപാട് പ്രയാസത്തിലാണ് ഞങ്ങൾ അനുഭവിക്കുന്നതല്ല, സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നമുണ്ട് റഹ്മാനെ, എല്ലാം നീ ഈ റജബ് മാസം കഴിയുമ്പോഴേക്കും റാഹത്തിലാക്കി കൊണ്ടല്ല, മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് കൊണ്ട റഹ്മാനെ എന്നങ്ങോട്ട് മനസ്സിൽ അള്ളാഹുവിനോട് കൽബിലുള്ള എല്ലാ വിഷമവും അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് ഈ ഇഖ്ലാസ് സൂറത്ത് ഔദും ബിസ്മിയും ഓതിട്ട് വുളുവോട് കൂടി വന്നിട്ട് ഔദും ബിസ്മിയും ഓതിയതിൻ്റെ ശേഷമായിട്ട് പതിനൊന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ഒരുമിച്ച് പതിനൊന്നെണ്ണം ഓതുക. ഇതേപോലെ തന്നെ ഇന്ന് ഇൻഷാ അല്ലാഹ് ഒരുമിച്ച് പതിനൊന്നെണ്ണം, നാളെയും പതിനൊന്നെണ്ണം, മറ്റന്നാളും പതിനൊന്നെണ്ണം, അങ്ങനെ ഇൻഷാ അല്ലാഹ് ഈ റജബ് തീരുന്നത് വരെ, ഇത് തീരുമ്പോഴേക്കും ഈ പുണ്യമാക്കപ്പെട്ട റജബ് മാസം, അള്ളാഹുവിൻ്റെ ഈ മാസം തീരുമ്പോഴേക്കും നമ്മുടെ സകല പ്രയാസവും സമാധാനത്തിലാക്കാനും സകല പ്രയാസവും പ്രശ്നങ്ങളും തീർന്നു കിട്ടാൻ, കടങ്ങളുണ്ടെങ്കിൽ കടം വീടാൻ അള്ളാഹ് ഒരു വഴി കാണിച്ചു തരാൻ, മോളെ കല്യാണം ശരിയാവാതെ ആകെ ടെൻഷനിലാണ് റബ്ബെ, ആ മോളെ കല്യാണം ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ മോൻ്റെ കല്യാണം ശരിയായി കിട്ടാൻ, അങ്ങനെ എന്ത് കാര്യത്തിനാണ് നമ്മുടെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ടെൻഷൻ അടിക്കുന്നത്, ആ സകല ടെൻഷനുകളും തീർന്ന് കിട്ടാൻ വേണ്ടി നീയത്താക്കിക്കോളി ഇന്ന് തന്നെ. അശുദ്ധിയുള്ളവരാണ് എങ്കിൽ സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി, ഒരു ടെൻഷനുമാവണ്ട. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളമായിട്ട് അധികരിപ്പിക്കുക ഈ റജബ് മാസത്തിൽ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ധാരാളം അധികരിപ്പിക്കുക. അതേപോലെ തന്നെ നോമ്പെടുക്കാൻ കഴിയുന്ന ഉമ്മമാർ സഹോദരിമാരൊക്കെ ഉണ്ട് എങ്കിൽ നോമ്പെടുത്തോളി. എല്ലാ വിഷമവും പ്രയാസവും ഒക്കെ തീർന്നു കിട്ടാൻ ഒരുപാട് പുണ്യം കിട്ടുന്ന റജബ് മാസമാണ്. അമല് കൊണ്ട് ധാരാളം അമല് ചെയ്ത് അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. എത്രത്തോളമാണ് അള്ളാഹിനോട് നമുക്ക് അടുക്കാൻ കഴിയുന്നത് അത്രത്തോളം അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു ഈ റജബ് മാസം കഴിയുമ്പോഴേക്കും എല്ലാം സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. എന്ത് കാര്യത്തിനാണ് മനസ്സ് പ്രയാസപ്പെടുന്നത് ആ ഒരു പ്രയാസം അള്ളാഹു തീർത്തു തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഈ ചെയ്യുന്ന ചെയ്യുന്ന അമലുകളെല്ലാം അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ട്. ഉപ്പമാർ, ഉമ്മമാർ, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, ആങ്ങളമാർ, ഭർത്താവ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലാണുള്ളത്. അവർ അവരുടെയൊക്കെ ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകി അനുഗ്രഹിക്കട്ടെ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാപ്പാക്കി പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള സന്തോഷത്തോടെയുള്ള മരണം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന അമലുകളും ദിക്റുകളും സ്വലാത്തുകളും എല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും രക്ഷപ്പെടാനുള്ളൊരു വഴിയാക്കി തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരെയും ദുആയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, ഇത്താ എല്ലാ നിസ്കാരത്തിന് ശേഷമുള്ള ദുആയിൽ ഇത്താനെയും കുടുംബത്തെയും പറയാറുണ്ട്. അതുപോലെ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഇത്താക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് അതേപോലെ നിങ്ങളെ ജീവിതത്തിലൊന്ന് പകർത്താൻ നോക്കുക. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രയാസം നീങ്ങാനുള്ള ദിക്ർ നിങ്ങൾ എഴുതിയെടുത്തോളി, നിലനിർത്തിക്കോളി. ജീവിത അവസാനം വരെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ, ഒരാളുടെ അടുത്തേക്ക് പോയി യാചിക്കുന്ന ഗതികേട് തീർക്കാൻ, ഞങ്ങളെ കയ്യിൽ പണമില്ല, ഒരു പൈ കുറച്ച് പൈസ തരുമോ കുറച്ച് തരുമോ എന്ന് ചോദിച്ച് അവരുടെയൊക്കെ കാൽക്കൽ പോവേണ്ട അവസ്ഥ ഇല്ലാതിരിക്കാൻ കടം വീട്ടാനുള്ളൊരു വഴി നമുക്ക് അള്ളാഹു ഹലാലായിട്ടുള്ള മാർഗം തെളിയിച്ചു തരാൻ ഇൻഷാ അല്ലാ ഈ ദിക്ർ മുറുകെ പിടിച്ചോളി. അതുപോലെ തന്നെ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ റജബ് മാസം ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്ത് പതിനൊന്നെണ്ണം ഓരോ ദിവസവും നിയ്യത്താക്കി ഓതിക്കോളി. നമ്മളെല്ലാ ഇടങ്ങേറും അള്ളാഹു തീർത്ത് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.